Hydrochlorothiazide ഒരു തയസൈഡ് ഡയററ്റിക് ആണ്. നമ്മുടെ ശരീരത്തിലെ എക്സസീവ് ആയിട്ടുള്ള വാട്ടർ, സാൾട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടി ഇത് സഹായിക്കുന്നുണ്ട്. Hydrochlorothiazide ഒരു വാട്ടർ പില്ലാണ്. സോ ഇതിൻ്റെ പേര് തന്നെ ഉദ്ദേശിക്കുന്നത് ഇത് വാട്ടറും ആൻഡ് സാൾട്ട് കൂടുതലായിട്ട് യൂറിനിൽ എക്സ്ക്രീറ്റ് ചെയ്യുന്നു. കിഡ്നിയുടെ ഫങ്ഷണൽ യൂണിറ്റാണ് നെഫ്രോൺ. നെഫ്രോണിലെ ഡിസ്റ്റൽ കൺവല്യൂട്ടഡ് ട്യൂബുകളിലാണ് തയസൈഡ് ഡയററ്റിക്സ് ആക്ട് ചെയ്യുന്നത്. ഇവിടെ thiazide diuretics sodium chloride co ട്രാൻസ്പോർട്ടിനെ inhibit ചെയ്ത് സോഡിയത്തിൻ്റെയും ക്ലോറൈഡിൻ്റെയും റീഅബ്സോർപ്ഷൻ കുറയ്ക്കുന്നു. As a result, water is also excreted along with sodium and chloride. അങ്ങനെ ബ്ലഡ് വോളിയം കുറയുന്നു, ബ്ലഡ് പ്രഷർ കുറയുന്നു. ലോവർ സോഡിയം എന്ത് ചെയ്യുക, കാൽസ്യത്തിൻ്റെ റീഅബ്സോർപ്ഷനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു by sodium and calcium exchange. So കാൽസ്യത്തിൻ്റെ അളവ് ബോഡിയിൽ ബ്ലഡിൽ ഇൻക്രീസ് ചെയ്യുന്നു. ഡോസേജ് ഫോർ ടിപ്പിക്കൽ അഡൾട്ട് ഡോസാണ്. For hypertension twelve point five തൊട്ട് twenty five M G once daily. For edema twenty five M G to hundred M G daily in single or divided dose. Best taken in the morning to avoid night time urination. ഇനി യൂസസ് ആണ് നമ്മൾ കാണുന്നത്. ഹൈപ്പർ ടെൻഷനിലാണ് ഇത് മോസ്റ്റ് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത്. Heart failure, liver cirrhosis, kidney disease എന്നിവ മൂലം ഉണ്ടാകുന്ന എഡിമയ്ക്കും ഇത് യൂസ് ചെയ്യാറുണ്ട്. Then nephrogenic diabetes insipidus എന്ന് പറഞ്ഞ അസുഖത്തിനും ഇത് യൂസ് ചെയ്യുന്നു. ബേസിക്കലി ഇതൊരു ഡയററ്റിക് ആണ്, പക്ഷേ നെഫ്രോജനിക് ഡയബറ്റിസ് ഇൻസിപ്പിഡസ് കണ്ടീഷനിൽ പാരഡോക്സിക്കൽ ഇത് യൂറിൻ്റെ ഔട്ട്പുട്ട് കുറയ്ക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ തയസൈഡ് യൂറിനിൽ കൂടെയുള്ള കാൽസ്യം ലോസ് കുറയ്ക്കുന്നു. സോ കിഡ്നി സ്റ്റോണിൻ്റെ ഫോർമേഷൻ പ്രിവെൻറ്റ് ചെയ്യുന്നു. അതേപോലെ ഇത് ഹാർട്ട് ഫെയിലിയറിന് ഒരു ആഡ് ഓൺ തെറാപ്പി ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഹാർട്ട് ഫെയിലിയറിൽ ലെഗ് സ്വെല്ലിംഗ് ഒക്കെ കോമൺ ആണ്. സോ ഇത് അത് കുറയ്ക്കാൻ വേണ്ടി ഇത് യൂസ് ചെയ്യുന്നു. സൈഡ് എഫക്ട്സ് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് ഉണ്ടാക്കുന്നുണ്ട്, പൊട്ടാസ്യം കുറയുന്നു. സോ ഇത് മസിൽ വീക്ക്നെസ്സും മസിൽ ക്രാമ്പും ഇറഗുലർ ഹാർട്ട് ബീറ്റും ഉണ്ടാക്കുന്നുണ്ട്. സോഡിയത്തിൻ്റെ അളവ് കുറയ്ക്കുമ്പോൾ ഇത് കൺഫ്യൂഷൻ, ടയർഡ്നെസ്, അതേപോലെ സീഷർ ഇൻ സിവിയർ കേസസ് ഉണ്ടാക്കുന്നു. പിന്നെ മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്നു, അപ്പം ഹാർട്ട് റിതം പ്രോബ്ലംസ് ഉണ്ടാക്കാം, മസിൽ ട്വിച്ചിങ് ഉണ്ടാക്കാം. കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടുന്നുണ്ട്, അപ്പം നമ്മുടെ ബോഡിയിൽ കാൽസ്യത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും.
ഇത് മെറ്റബോളിക് എഫക്ട്സ് കൂട്ടുന്നുണ്ട്. Metabolic effects means hyperuricemia, uric acid level കൂട്ടുന്നു. അതുപോലെ ഗൗട്ടി അറ്റാക്സ് ഒക്കെ ഉണ്ടാകും നമുക്ക്. പിന്നെ ബ്ലഡ് ഷുഗർ കൂട്ടുന്നു. അപ്പോൾ പ്രമേഹ രോഗികൾ ഇത് ശ്രദ്ധിക്കണം, ഇവരുടെ ഗ്ലൂക്കോസ് അളവ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ കൊളസ്ട്രോളിൻ്റെ അളവും ഇത് കൂട്ടുന്നുണ്ട്. ഇത് കഴിക്കുന്ന ആൾക്കാരിൽ സ്കിൻ കുറച്ച് സെൻസിറ്റീവായിട്ട് കാണാറുണ്ട്. അത് റാഷസും സൺബേണൊക്കെ ഉണ്ടാക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. Then ഡിസിനെസ്സും fatigue due to low B P and dehydration. Then muscle cramps ഉണ്ടാകാറുണ്ട്, loss of K plus and M G two plus. ഇനി ഡ്രഗ് ഇൻ്ററാക്ഷൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Hydrochlorothiazide പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്നതുകൊണ്ട് ഇത് ഡിജോക്സിൻ ടോക്സിസിറ്റി ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ ഇത് ഇറഗുലർ ഹാർട്ട് ബീറ്റും ഹാർട്ട് ബീറ്റും നോസിയൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സോ നമ്മൾ പൊട്ടാസ്യം ലെവൽ മോണിറ്റർ ചെയ്യണം. പിന്നെ Hydrochlorothiazide ലിഥിയത്തിൻ്റെ ക്ലിയറൻസ് കുറയ്ക്കുന്നത് കൊണ്ട് ലിഥിയം ടോക്സിസിറ്റി ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ അതർ ഹൈപ്പർടെൻസീവ് ഡ്രഗിൻ്റെ കൂടെ ആകുമ്പോൾ ബി പി കുറയ്ക്കാനുള്ള ചാൻസ് കൂടുതലാണ്. Then non steroidal anti inflammatory drugs like ibuprofen, diclofenac ഒക്കെ കിഡ്നിയുടെ ബ്ലഡ് ഫ്ലോ കുറയ്ക്കുന്നു. അപ്പം തയസൈഡ് ഡയറക്ടീസിൻ്റെ അബ്സോർഷൻ കുറയ്ക്കാനുള്ള, മീൻസ് തയസൈഡ് ഡയറക്ടീസിൻ്റെ എന്താ പറയുക ഫങ്ഷൻ കുറയ്ക്കാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ കോർട്ടിക്കോസ്റ്റെറോയിഡ് ഹൈപ്പോ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയ്ക്കുന്നുണ്ട്. സോ കോർട്ടിക്കോസ്റ്റെറോയിഡ് Hydrochlorothiazide ഒരുമിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ലോ പൊട്ടാസ്യം ലെവലായിരിക്കും. പിന്നെ ആൽക്കഹോളും ബി പി, ബാർബിച്ചുറേറ്റ്, നാർക്കോട്ടിക്സ് ഒക്കെ ബി പി കുറയ്ക്കുന്നുണ്ട്. സോ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. കൊളസ്ട്രമിൻ, കൊളസ്റ്റിപ്പോളൊക്കെ ഇതിൻ്റെ അബ്സോർഷൻ കുറയ്ക്കുന്നുണ്ട്. സോ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ആൻറ്റി ഡയബറ്റിക് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരിൽ ഇത് ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടുന്നുണ്ട് Hydrochlorothiazide. സോ ആൻറ്റി ഡയബറ്റിക് ഡ്രഗ്സിൻ്റെ ഡോസേജിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. Thank you all. ഇത്രയും നേരം എൻ്റെ ക്ലാസ് കേട്ടതിന് നന്ദി പറയുന്നു. Thank you all. Bless you.